നടൻ Jayasurya ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. നടൻ ജയസൂര്യയുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും ഒപ്പം നിൽക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. നടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അനുഭവിക്കണം, അല്ലെങ്കിൽ അവർ തെറ്റിൻ്റെ മുമ്പിൽ വന്ന് നിയമത്തിൻ്റെ മുന്നിൽ വന്ന് ശിക്ഷ ഏറ്റുവാങ്ങണം. പക്ഷേ കുടുംബങ്ങൾ അങ്ങനെയല്ല. കുടുംബം ചിന്നിപ്പോകുന്നത് കാണാൻ സാധിക്കുന്നില്ല. അത് എല്ലാവർക്കും വേദന പകരുന്നു. ജയസൂര്യയുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് പറയേണ്ട കാര്യങ്ങളും വൈറലാവുകയാണ്. എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ജയസൂര്യയുടെ കുടുംബത്തിന് വേണ്ടി. അദ്ദേഹം ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കുടുംബത്തിൽ കുട്ടിയും ഭാര്യയും ഇപ്പോൾ മാറി നിൽക്കുകയാണ്. കാരണം ജയസൂര്യയുടെ വീടിന് ചുറ്റും മാധ്യമങ്ങൾ വളഞ്ഞിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അവരെല്ലാവരും തന്നെ ചോദ്യങ്ങൾ ചോദിക്കാനും മറ്റുമായി വരാം. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ആസ്വദിച്ചിരുന്നൊരു പ്രൈവസി ആ കുടുംബത്തിന് ലഭിക്കില്ല. ഒരു സമാധാന അന്തരീക്ഷമല്ല. കുട്ടികൾക്ക് പഠന ആവശ്യവുമെല്ലാമായി തന്നെ അവരിപ്പോൾ മാറി നിൽക്കുകയാണ്. നടൻ Jayasurya മാത്രമാണിപ്പോൾ ആ വീട്ടിലുള്ളത്. ജയസൂര്യയുടെ പ്രതികരണത്തിനായി തന്നെയാണ് കാത്തിരിക്കുന്നത് എല്ലാവരും. ജയസൂര്യയുടെ പ്രതികരണം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവർക്കും അക്കാര്യങ്ങളെക്കുറിച്ച് പറയാനാകും. അതുവരെ തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വശവും ഞങ്ങൾക്ക് കേൾക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. നടൻ ജയസൂര്യയുടെ പ്രതികരണത്തിന് കാത്തിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ഇത് ചെയ്തിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ്. യുവനടിയാണ് ഇപ്പോൾ നടൻ ജയസൂര്യക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. നടി പറയുന്ന കാര്യങ്ങളനുസരിച്ച് നടൻ Jayasurya അടക്കമുള്ളവർ നടിയോട് മോശമായി പ്രതികരിച്ചുവെന്നാണ്. പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി രംഗത്തെത്തിയ സമയം മുതൽ തന്നെ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഈ നടിയും പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ് എന്നറിയുമ്പോൾ എല്ലാവർക്കും ഒരേ സമയം ഞെട്ടലും അതിശയവുമാണ്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്നാണ് നടി പറയുന്നത്. നടൻ Jayasurya, നടൻ Mukesh, നടൻ Maniyanpilla Raju, Idavela Babu, advocate Chandrasekharan, production controller Noble, Vichu എന്നിവർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. നിരവധി പേരുടെ പേരാണ് ഈ നടി ആരോപിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇവരിൽ നിന്ന് തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായി എന്നാണ് നടി ആരോപിക്കുന്നത്. AMMAയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു വഴങ്ങിക്കൊടുക്കാമോ എന്നാവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് Jayasurya ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്നാണ് നടി പറയുന്നത്. Mukesh വഴങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നും നടി പറയുന്നു. ഇതുകൂടുതൽ തന്നെ നടിമാർ ആരോപണവുമായി രംഗത്ത് വരുന്ന സാധ്യത ഏറെയാണ്. മണിയൻപിള്ള രാജുവുമായി മോശമായി പെരുമാറിയെന്ന് നടി പറയുന്നു. ഡാ തടി എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടുവെന്നും ആരോപിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായതിനാൽ മലയാള സിനിമാ മേഖലയെ ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഉപദ്രവം അസഹനീയമായതോടെ തന്നെയാണ് മലയാള സിനിമ ഉപേക്ഷിച്ചതെന്ന് നടി പറയുന്നു. ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ താൻ നിർബന്ധിതയായതും അതുകൊണ്ടാണെന്ന് നടി കൂട്ടിച്ചേർത്തു. കാസ്റ്റിംഗ് കൗച്ചിന് തെളിവാണ് ഈ തെളിവെടുപ്പെന്നും പറയുന്നുണ്ട്. മുൻപും ഇതേ കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് നടി വിശദീകരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.